അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ള മാനവിക സമൂഹത്തിനിടയിൽ ആകുലതപ്പെട്ടുകൊണ്ട്, അവശരായി പ്രയാസപ്പെട്ടുകൊണ്ട്, വേദനയിൽ അലിഞ്ഞുകൊണ്ട് ജീവിക്കുന്ന അർഹതപ്പെട്ട ആളുകൾക്ക് സഹായങ്ങൾ എത്തിക്കാൻ കഴിയുന്ന സ്വദഖാത്തുകൾ നൽകുന്ന ആളുകൾക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അനുഗ്രഹീതമായ അർശിന്റെ തണൽ വിരിച്ചു കൊടുക്കുന്നത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, വമാ അൻഫഖ്തും മിൻ ഷൈഇൻ ഫഹുവ യുഖ്ലിഫുഹു വഹുവ ഖൈറുർ റാസിഖീൻ. നിങ്ങൾ അല്ലാഹു നൽകിയിട്ടുള്ളതിൽ നിന്ന് എന്തൊന്ന് ചെലവഴിച്ചാലും അതിന് പകരമായി കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ദുന്യവിയായ ജീവിതത്തിൽ അങ്ങേയറ്റത്തെ ഐശ്വര്യം പകരമായി നൽകുന്നതാണ്. ലാ യൻഖുസു മാലുൻ മിൻ സ്വദഖത്തിൻ ഫതസദ്ദഖൂ. അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, നിങ്ങൾ മനുഷ്യരെ മറ്റുള്ളവർക്ക് സ്വദഖ നൽകുന്നതിലൂടെ നിങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുള്ള സമ്പത്തിൽ ഒരു കുറവും വരുത്തുകയില്ല. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഔദാര്യമായ അള്ളാഹു നൽകിയിട്ടുള്ള ആ സമ്പത്തിനെ നിങ്ങൾ ധാരാളമായി കൊണ്ട് സ്വദഖാത്തുകൾ നൽകിക്കൊണ്ടേയിരിക്കുക. പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മൾ നൽകുന്ന സ്വദഖാത്തുകൾക്ക് പകരമായി റബ്ബ് നൽകുമെന്ന് പറഞ്ഞതിന് ഒരുപാട് അർത്ഥമുണ്ട് പ്രിയപ്പെട്ടവരെ. അതൊരു പക്ഷേ നമ്മുടെ ജീവിതത്തിലേക്ക് വരാനിരിക്കുന്ന മാരാരോഗങ്ങളെ തടുത്തു നിർത്തിക്കൊണ്ടുള്ള പകരമാകാമത്. നമ്മളൊക്കെ വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരാണ്. ആ വാഹനത്തെ വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ടുള്ള പകരം നൽകലായിരിക്കാം പ്രിയപ്പെട്ടവരെ അത്. ഇനി അതുമല്ലെങ്കിൽ നാം ദുനിയാവിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആളുകളുടെ പെട്ടെന്നുള്ള മരണത്തിൽ നിന്നുമുള്ള രക്ഷപ്പെടുത്തലുകളാകാം ആ നൽകുന്ന സ്വദഖാത്തുകൾക്ക് പകരമായി അള്ളാഹു നൽകുന്ന സമ്മാനം. സമ്പത്ത് തന്നെ നൽകിക്കോളണമെന്നില്ല പ്രിയപ്പെട്ടവരെ. സഹോദരങ്ങളെ, ഒരു മനുഷ്യൻ പ്രഭാതത്തിലേക്ക് എഴുന്നേൽക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ഇല്ലാ മലക്കാനി യൻസിലാനി. ഒരു മനുഷ്യൻ പ്രഭാതത്തിലേക്ക് വിളിച്ചുണർത്തപ്പെടുമ്പോൾ ആ മനുഷ്യന്റെ അടുക്കലേക്ക് രണ്ട് മലക്കുകൾ ഇറങ്ങി വരികയാണ്. അതിൽ ഇറക്കപ്പെട്ട ഒരു മലക്ക് അള്ളാഹുവിനോട് പറയുന്നു, അല്ലാഹുമ്മ അഅതി മുൻഫികൻ ഖലഫാ.
അല്ലാഹുവേ, ദുനിയാവിൽ നീ ചെറുതും വലുതുമായി ഐശ്വര്യങ്ങൾ നൽകിയിട്ടുള്ള, സമ്പത്ത് കൊണ്ട് അനുഗ്രഹിച്ചിട്ടുള്ള ആളുണ്ടല്ലോ, അവരുടെ പ്രയാസങ്ങൾ ദൂരീകരിക്കാൻ, അവരുടെ ബുദ്ധിമുട്ടുകൾ അകറ്റിക്കൊടുക്കാൻ, അവരുടെ വിശപ്പിന് ശമനം നൽകാൻ നിന്റെ സമ്പത്തിൽ നിന്നും അവർ ചെലവഴിക്കുന്നുണ്ട് റബ്ബേ. അങ്ങനെ ചെലവഴിക്കുന്ന ആളുകൾക്ക് നീ ധാരാളമായി കൊണ്ട് വർദ്ധിപ്പിച്ച് പകരമായി കൊടുക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഅ്തി മുംസികൻ തലഫാ. ഒരൽപ്പം പോലും പ്രയാസപ്പെടുന്നവന്റെ, വേദന കൊണ്ട് കണ്ണീര് വാർക്കുന്നവന്റെ, മനസ്സുകൊണ്ട് നൊമ്പരപ്പെടുന്നവന്റെ കൈകളിലേക്ക് സന്തോഷത്തോടെ സമാധാനം നൽകാൻ, ആശ്വാസമേകാൻ അവന് നൽകപ്പെട്ട സമ്പത്തിന്റെ ഒരു വിഹിതം അവന്റെ കയ്യിൽ വെച്ചു കൊടുക്കാത്ത ആളില്ലേ, പിശുക്കന്മാരായ ആളുകളില്ലേ, അവർക്ക് നീ പിടിച്ചു വെക്കണേ റബ്ബേ. അവിടെ സമ്പത്തിൽ നീ കുറവ് വരുത്തണേ റബ്ബേ, നീ ഇറക്കി കൊടുക്കുന്ന അനുഗ്രഹത്തിൽ നീ കുറവ് വരുത്തണേ റബ്ബേ എന്ന് മറ്റൊരു മലക്ക് പ്രാർത്ഥിക്കാണ്. പ്രിയപ്പെട്ടവരെ, സഹോദരങ്ങളെ, അങ്ങനെ നമ്മുടെ മനസ്സിന്റെ പിശുക്കത്തരത്തിന്റെ പേരിൽ അള്ളാഹുവിന്റെ മലക്കുകൾ നമുക്കെതിരെ പ്രാർത്ഥിച്ചാൽ ദാരിദ്ര്യത്തിന് വേറെ എങ്ങോട്ടെങ്കിലും പോകണോ പ്രിയപ്പെട്ടവരെ? അതുകൊണ്ട് റബ്ബ് കുറച്ചേ തന്നിട്ടുള്ളുവെങ്കിലും അതിൽ നിന്നും അല്പം അർഹതപ്പെട്ടവർക്ക്, അവകാശപ്പെട്ടവർക്ക്, വേദനകൾ കൊണ്ട് നൊമ്പരപ്പെടുന്നവരുടെ കൈകളിലേക്ക് വെച്ചു കൊടുക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുമെങ്കിൽ അതൊരു വലിയൊരു ഖൈറാണ് സഹോദരങ്ങളെ. വഅൻ അബീ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നൽ അശ്അരീന ഇദാ അർമലൂ ഫിൽ അസ്വി വഖല്ല തുആമു ഇയാലിഹിം ബിൽ മദീന ജമഊ മാ കാന ഇൻദഹും ഫീ സൗബിൻ വാഹിദിൻ. സഹോദരങ്ങളെ, അശ്അരി ഗോത്രക്കാര് യുദ്ധത്തിന്റെ സന്ദർഭത്തിൽ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും കുറവ് അനുഭവിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ മദീനയിൽ നിവസിക്കുന്ന തങ്ങളുടെ കുടുംബങ്ങളാകട്ടെ മറ്റു ഇതര വിശ്വാസികളായ സഹോദരങ്ങളാവട്ടെ, അവർക്കെന്തെങ്കിലും ശാരീരികമായോ മാനസികമായോ സാമ്പത്തികമായോ ഇനി ഭക്ഷണത്തിന്റെ കാര്യത്തിലുള്ള കുറവുകളോ സംഭവിക്കുകയാണെങ്കിൽ അശ്അരി ഗോത്രത്തിലുള്ള ആളുകളെല്ലാവരും ഒരുമിച്ച് കൂടും. എന്നിട്ട് ഒരു വസ്ത്രത്തിൽ അവരുടെ കയ്യിലുള്ള ഭക്ഷണ വിഭവങ്ങൾ മുഴുവനും ശേഖരിക്കും. എന്നിട്ട് അത് ഇല്ലാത്ത പ്രയാസപ്പെടുന്ന ആളുകൾക്കിടയിൽ തുല്യമായി വീതിച്ചു കൊടുക്കുകയും ചെയ്യും. എന്നിട്ട് അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്ന, ജനങ്ങളെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന, ജനങ്ങളുടെ ദുഃഖങ്ങളിൽ ഇഴചേർന്ന് അവർക്ക് ആശ്വാസമേകിക്കൊണ്ടിരിക്കുന്ന അശ്അരി ഗോത്രക്കാരെ കുറിച്ച് പ്രവാചകൻ പഠിപ്പിക്കുന്നത് ഫഹും മിന്നീ വഅന മിൻഹും, അവർ എന്നിൽപ്പെട്ടവരും ഞാൻ അവരിൽപ്പെട്ടവരുമാണ്. പ്രവാചകന്റെ കൂടെ തോളോട് തോൾ ചേർന്ന് നിൽക്കാൻ, പ്രവാചകന്റെ സ്നേഹങ്ങൾ ഏറ്റുവാങ്ങാൻ, പ്രവാചകന്റെ സാമീപ്യങ്ങൾ ഇരു ലോകത്തും നേടാനുള്ള അർഹത ആ സ്വതക്ക നൽകിയതിലൂടെ, ആളുകളെ സഹായിച്ചതിലൂടെ, മനുഷ്യർക്ക് ആശ്വാസം നൽകിയതിലൂടെ പ്രവാചകന്റെ കൂടെ ലഭിക്കുമെങ്കിൽ സഹോദരങ്ങളെ, അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള എണ്ണിയാലൊടുങ്ങാത്ത അള്ളാഹുവിന്റെ സമ്പത്താകുന്ന ഔദാര്യം മറ്റുള്ളവരുടെ ആശ്വാസത്തിന് വേണ്ടി എനിക്ക് നിങ്ങൾക്കും നൽകാൻ സാധിക്കുമോ പ്രിയപ്പെട്ടവരെ? എങ്കിൽ റബ്ബ് നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ വിഷമങ്ങളിൽ, നമ്മുടെ ദുഃഖങ്ങളിൽ, നമ്മുടെ ദുരിതങ്ങളിൽ അള്ളാഹു നമ്മളെ സഹായിക്കും സഹോദരങ്ങളെ. അള്ളാഹു നമുക്ക് ആശ്വാസമേകും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ആ മനസ്സിന്റെ വിശാലതയിലേക്ക് ഉയരാൻ എനിക്കും നിങ്ങൾക്കും സാധ്യമാകണം സഹോദരങ്ങളെ. ഒരിക്കൽ മഹാനായ സ്വഹാബി അബൂദർ റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ അടുക്കിലേക്ക് കടന്നു വരികയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ കഅബാലയത്തിന്റെ തണലിൽ അല്പനേരം വിശ്രമിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഞാൻ പ്രവാചകന്റെ അടുക്കിലേക്ക് കടന്നു ചെന്നു. അങ്ങനെ പ്രവാചകന്റെ അടുത്തേക്ക് എത്തിയപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്റെ മുഖത്തേക്ക് നേരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞാൻ വിശ്രമിക്കുന്ന ഈ കഅബാലയത്തിന്റെ രക്ഷിതാവ് തന്നെയാണ് സത്യം. അവരാണ് മഹാനഷ്ടത്തിന്റെ ആളുകൾ, സൗഭാഗ്യമെല്ലാം നഷ്ടപ്പെട്ട ആളുകൾ അവരാണെന്ന് പ്രവാചകൻ പിന്നെയും പിന്നെയും ആവർത്തിച്ച് പ്രഖ്യാപിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് പോയി എന്റെ ഇരുത്തം ഉറക്കുന്നതിന് മുമ്പ് ഞാൻ എഴുന്നേറ്റുകൊണ്ട് പ്രവാചകനോട് ചോദിക്കുകയുണ്ടായി, അള്ളാഹുവിന്റെ റസൂലേ, അങ്ങ് മഹാനഷ്ടത്തിലാണെന്ന് പഠിപ്പിച്ച മഹാദുർഭാഗ്യമുള്ള ആളുകൾ ആരാണ് റസൂലേ? അവരെക്കുറിച്ച് എനിക്കൊന്ന് പഠിപ്പിച്ചു തന്നാലും. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ദുന്യവയായ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളമായി സമ്പത്ത് നൽകിയിട്ടുള്ള ആളുകളാണ്, ധാരാളം സൗഭാഗ്യം ലഭിച്ച ആളുകൾ, ധാരാളം ഐശ്വര്യം കിട്ടിയ ആളുകൾ മഹാനഷ്ടക്കാരാണ് സഹോദരങ്ങളെ. എന്നാൽ നല്ല കാര്യത്തിന് സഹായമർത്ഥിച്ചുകൊണ്ട് കൈനീട്ടുന്നവരുടെ കൈകൾക്ക് ആശ്വാസം പകരാൻ, ആ കൈകൾക്ക് ബലമേകാൻ അവരുടെ സമ്പത്ത് ഉപയോഗപ്പെടുത്തുമെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾ അവരിൽ നിന്നും ഒഴിവായവരാണ്. പക്ഷേ അത്തരക്കാർ ദുനിയാവിൽ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ എന്നാ. അങ്ങനെ സഹായമർത്ഥിക്കുന്നവന്റെ കൈകളിൽ സഹായമെത്തിക്കുന്നവർ, കയ്യും മെയ്യും മറന്ന് സഹായിക്കുന്നവർ, എൻ്റെ ഉമ്മത്തിൽ വളരെ കുറച്ചാളുകളെ ഉണ്ടാവുകയുള്ളൂ എന്ന് അബൂദർ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു കൊടുത്ത രംഗം എനിക്ക് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും സഹോദരങ്ങളെ. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, അള്ളാഹുവിന്റെ ഔദാര്യമായ സമ്പത്ത് അള്ളാഹുവിന്റെ ഇഷ്ടത്തിനും പ്രതിഫലത്തിനും വേണ്ടി ചെലവാക്കാൻ വിശ്വാസികളെ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം പ്രിയപ്പെട്ടവരെ. അത്തരത്തിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ചെലവാക്കാൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.